ഇവിടുത്തെ എന്ത് പറഞ്ഞാലും കാരണം ഞാൻ ഞാനുള്ളത് കൊണ്ടാണ് ഇവനെ ഇവർ പെണ്ണ് കെട്ടിച്ച്. എനിക്ക് അറിഞ്ഞുകൂടാ.
ഇവിടെ പിടിച്ചിട്ട് അടിച്ചു.
വീണ്ടും വന്നടിക്കുവോ രണ്ട്
രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്.
അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവൻ വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീ- വീടുണ്ട്.
Many months later.
ആരോടും ഒരു അറ്റാച്ച്മെന്റും ഇല്ലാത്തൊരു മകൻ, വൈഫിന്റെ വാക്ക് കേട്ട് പോകുന്ന ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ചീത്തവിളിയായിരുന്നു എനിക്ക് അന്ന് വരെ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
മിണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സംസാരം എന്ന് പറയുമ്പം സ്ക്രിപ്റ്റ്, ഇതെല്ലാം സ്ക്രിപ്റ്റ്, ഇതെല്ലാം നാടകം.
സത്യം പറയണം, ഇതിലെന്തോ ചുറ്റിക്കളിയില്ലേ?
അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് ആ, എനിക്കില്ല.
അതെന്താ?
ഞാൻ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? അതെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്. ഈ ഒരു യൂട്യൂബ് ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരുണ്ട്. ഈ യൂട്യൂബ് ഇല്ലെങ്കിലും ജീവിക്കും.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ട്.
സ്കാം എന്ന് പറഞ്ഞ് ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു വേണം വേണം biggest scam twenty twenty five.
പറയൂ, കോപ്പിലെ വണ്ടി ഓട്ടിച്ചോടിച്ച് മടുത്ത് നമുക്കൊരു ഫോർച്യൂണർ എടുത്താലോ? മോനെ, ഈ വണ്ടി എടുക്കണം പറഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം അടി ഉണ്ടാക്കണ്ടേ? മൂന്ന് മാസമോ? അത് കുഴപ്പമില്ല, നമുക്കെന്നാ തുടങ്ങാം. അച്ഛനോട് പോയി സ്ക്രിപ്റ്റ് ചെയ്താൽ മതി. Thank you ഏട്ടാ. അനിയാ ഏട്ടാ അനിയാ.
ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ പിന്നെ എനിക്ക് പൂര തെറിവിളിയും.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ഞാൻ ഒരു രീതിയിലും ഇന്ന് വരെയും ആരെയും പറ്റിച്ചിട്ടില്ല. അല്ലെങ്കിൽ വീടിലില്ലാത്ത കാര്യം പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കാണിക്കലോ ഇന്നേ വരെ.
അതെനിക്ക് മര്യാദ ഉള്ളോണ്ടാ.
ഓ മര്യാദ, അപ്പൊ എനിക്കെന്നടാ മര്യാദ ഇല്ലേ?
ഒരാൾ നന്നാവുന്നത് ഒരാൾക്ക് ഇഷ്ടമല്ലാതാവുന്നത് എന്തോ ഒരു മാനസിക പ്രശ്നമാണെന്ന് എനിക്ക് പറയാറുള്ളൂ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.